ഹായ് ഹലോ. അപ്പം ഞങ്ങൾ കുറേ ദിവസമായി വീഡിയോയിലൊക്കെ വന്നിട്ട് ഞങ്ങൾ ഷൊർണൂർ എത്തിട്ടോ. ഇതാ ഒരാൾ കരയുന്നു കണ്ടോ, യാഗ ബേബി, യാഗ ബേബി കരയുന്നു കണ്ടോ, യാഗ ബേബി. അപ്പം ഇന്നൊരു കുഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് സമയം കിട്ടുന്നില്ല ഇവിടേക്ക് വന്നതിൻ്റെ ശേഷം. അപ്പം ഇന്നത്തെ ഒരു ഉച്ച ഈവനിങ് വ്ളോഗാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഇതാ കരയുന്നുണ്ട് കണ്ടോ, വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. എങ്ങനെ വീഡിയോ? ഇതാ ഏട്ടന്മാരവിടെ വികൃതിച്ച് താഴത്തുണ്ട് കേട്ടോ ഏട്ടന്മാർ. യാഗ ബേബി കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവൾക്ക് ചില സമയത്തൊക്കെ ഉള്ളതാ. ഇതാ ഇതാ ഇപ്പോൾ യാഗ ബേബിനെ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഉറങ്ങി. അപ്പോൾ ഇതാ ചക്ക കഴിക്കാണ് കേട്ടോ. അതാ ചക്ക അപ്പുറത്ത് തൊടിന്ന് ഇട്ട് കൊടുക്കുന്നതാണ് ചക്ക കഴിക്കാൻ. അപ്പോൾ നാലരൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്.
ഇവിടെ
ഇതാ സ്കൂളിട്ട് വന്നിട്ടോ, യൂണിഫോം യൂണിഫോം പോലും മാറ്റിയിട്ടില്ല. ഇത് രണ്ടാമത്തത്. ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. പൊക്കവട, കട്ടൻ ചായ കേട്ടോ.
വാ, വീഡിയോ എടുക്കണം.
അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ.
അങ്ങ് വരാണ്.
ദാ ഏട്ടനും അനിയനൊക്കെ ഇരുന്ന് പഠിക്കണം കേട്ടോ. ദാ യാഗ ബേബി ഇവിടെ കളിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഇതാ ഈ ഒരാൾ കാരണം കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ലേ, വ്ളോഗൊന്നും എടുക്കാൻ പറ്റുന്നില്ല, കിടക്കുന്നുണ്ടില്ലേ.
എന്താ പറ്റേണ് അവൾക്ക് പറ്റ്
അപ്പോൾ ഒരു കാര്യം, പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം,
ലൈക്ക് അടിച്ചില്ല.
ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞൊരു വീഡിയോ ആണ് ഇന്നത്തെ.
അല്ലല്ല, ഞങ്ങളെല്ലാവരും കൂടി.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ bye.
Tata, bye, good bye.